والآل أهل البيت سلم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രാർത്ഥന നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇരു വീട്ടിലും വിജയിക്കുന്ന മുഅ്മിനീങ്ങൾ അല്ലാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ലോകം എന്നാണെങ്കിലും അവസാനിക്കും. ഖിയാമത്ത് നാൾ എന്ന് പറയുന്ന ഒരു സംഭവം എന്ത് വന്നാലും ഖിയാമത്ത് നാളുണ്ടാവും. അഥവാ ജീവിച്ചാൽ ഒരിക്കൽ മരണപ്പെടും. അത് തീർച്ചയായും. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ മനുഷ്യന്റെയും ശരീരം മരണം രുചിച്ചു നോക്കും. എല്ലാ മനുഷ്യന്റെ ശരീരവും മരണം രുചിച്ചു നോക്കും. അങ്ങനത്തെ ഒരു സന്ദർഭമുണ്ട്. എങ്കിലോ ഖിയാമത്ത് നാൾ എന്നും ഉണ്ടാകും എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, സൂറത്തുൽ ഖിയാമ എന്ന് പറഞ്ഞ ഒരു സൂറത്ത് തന്നെ ഖുർആനിൽ പറഞ്ഞു. ഖിയാമത്ത് നാളിനെ കുറിച്ച് വളരെ വിപുലമായി അതിൽ പരിപാലിച്ചു. ഒരുപാട് കാര്യങ്ങൾ അതിനെ കുറിച്ച് പറഞ്ഞു. വാനലോകത്തിലുള്ള ആകാശത്തിലുള്ള നക്ഷത്രങ്ങളും ഗാലക്സികളും ഗോളങ്ങളും ഭൂമിയിലേക്ക് അടർന്നു വീഴുന്ന ഒരു സന്ദർഭമുണ്ടാകും. മാത്രമല്ല, പർവ്വതങ്ങളെല്ലാം ഉന്നം പോലെ പാറി പറക്കുന്ന സന്ദർഭങ്ങളുണ്ടാകും. സമുദ്രങ്ങളിലെല്ലാം ആളിക്കത്തുന്ന തീയാളിക്കത്തുന്ന ഒരു രംഗം വരാനിരിക്കുന്നുണ്ട്. ഖിയാമത്ത് നാളിനെ കുറിച്ച് അവിടുന്ന് വിശാലമായി പറഞ്ഞു. എന്നിട്ട് ഖുർആൻ പറയുന്നു, കുല്ലു മൻ അലൈഹാ ഫാൻ. എല്ലാ മനുഷ്യരും മരണപ്പെടും, എല്ലാം നശിക്കും. എല്ലാം നശിക്കുമെന്ന് മാത്രമല്ല, വയബ്ഖാ വജ്ഹു റബ്ബിക ദിൽ ജലാലി വൽ ഇക്റാം. അല്ലാഹു അല്ലാത്ത എല്ലാ സൃഷ്ടികളും എല്ലാവരും എല്ലാം നശിച്ചു പോകും. അല്ലാഹു മാത്രം ബാക്കിയാകും. അവസാന നിമിഷത്തിൽ അവിടുന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമും ഇസ്രാഫീൽ അലൈഹിസ്സലാമും മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസ്സലാമും മാത്രം ബാക്കിയാകുന്ന ഒരു ഘട്ടമുണ്ട്. എന്നിട്ടോ അവസാനം അവരും വിട പറയും. അവസാനമായി മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസ്സലാം സ്വന്തം ആത്മാവിനെ പിടിക്കും. മാത്രമല്ല, ആ സമയത്താണ് ഒന്നാമതായി സൂറത്ത് കാഹളത്തിൽ ഓതുന്നത്. ഒന്നാമത്തെ സൂറിൽ ഊതുന്ന ഘട്ടമാണ്. ഒന്നാമത്തെ സൂറിൽ ഊതുന്ന ഘട്ടം വരുമ്പോ ഇനിയോ രണ്ടാമത്തെ സൂറിൽ ഊതുന്ന ഘട്ടം വരുന്നതിനിടയിൽ 40 വർഷത്തെ ഗ്യാപ്പുണ്ട്, വൈദൂരമുണ്ട്. ഒന്നാമത്തെ സൂറത്ത് കാഹളത്തിൽ ഊതിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ സൂറത്തിൽ ഊതുന്ന സമയം അതിന്റെ ഇടയിൽ 40 വർഷം വൈദൂരമുണ്ട്. ആ സമയത്തോ എല്ലാവരും നിദ്രയിലായിരിക്കും, എല്ലാവരും ഒരു ഉറക്കത്തിലായിരിക്കും, എല്ലാവരും ഇങ്ങനെ ഉറങ്ങിക്കിടക്കും. എല്ലാവർക്കും ഖബറിൽ ഒരാൾക്കും ശിക്ഷ ഉണ്ടാവില്ല. ആ സമയത്ത് 40 വർഷം ആർക്കും കാഫിരീങ്ങളായ ആളുകൾക്ക് പോലും ആ 40 വർഷം ഖബറിൽ ശിക്ഷയില്ല. എല്ലാവരും ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന രംഗമുണ്ടാകും. ആ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് അവിടുന്ന് രണ്ടാമതായി സൂറെന്ന കാഹളത്തിൽ ഊതും. ആ രണ്ടാമതായി സൂറെന്ന കാഹളത്തിൽ ഊതുമ്പോഴോ പരിശുദ്ധമായ ഖുർആനിൽ യാസീൻ സൂറത്തിൽ പറയുന്നു, യാ വൈലനാ മൻ രണ്ടാമത് സൂറത്ത് കാലത്തിൽ ഓതുമ്പോ അതാ കൂരാകൂരിട്ടാണ്, വലിയ ഇരുട്ടുള്ള സന്ദർഭമാണ്, എല്ലാവരും ഇങ്ങനെ ഉണരുകയാണ്. ആ സന്ദർഭത്ത് കൂരാകൂരിട്ടുള്ള സമയത്ത് ആ മുഅ്മിനായ ഓരോ മനുഷ്യനും അവിടെ നിന്ന് വിളിച്ചു പറയും, എന്ത് സംഭവമാണ് നടക്കുന്നത്, എന്താണ് ഇവിടെ നടക്കുന്നത്, എന്ത് നാശമാണ് നടക്കുന്നത്, ആരാണ് എന്നെ വിളിച്ചത് എന്നിങ്ങനെ പറയുമ്പോ മുഅ്മിനീങ്ങളായ ആളുകൾക്കതാ അവിടുന്ന് സന്തോഷത്തോടെ പറയുകയാണ്. അവിടുന്ന് പറയുന്നു, ഹാദാ മാ വഅദർ റഹ്മാനു വസദഖൽ മുർസലൂൻ. അവിടുന്ന് ഖുർആൻ പറയുന്നു, മുൻഗണി മുഅ്മിനീങ്ങളായ ആളുകൾ പറയുമത്രേ, അവിടുന്ന് എല്ലാവരും മരണപ്പെടുമല്ലോ, സൂറത്ത് കാലത്തിൽ വരുമെന്ന് മുൻകഴിഞ്ഞ പ്രവാചകന്മാർ പറഞ്ഞു പോയിട്ടുണ്ട്. ആ പ്രവാചകന്മാർ പറഞ്ഞ സൂറത്ത് കാലത്തിൽ ഊതുന്ന ഘട്ടമാണ്. ആ രണ്ടാമത്തെ സൂറത്ത് ഓതുന്ന സമയത്ത് അവിടെയുള്ള ഭൂമികളെല്ലാം പിളരുകയാണ്. ഖബറിൽ കിടക്കുന്ന മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ഇവിടുന്ന് അവസാന ഖിയാമത്ത് നാൾ വരെയുള്ള ആളുകൾ, അവിടുന്ന് മരണപ്പെട്ട ആളുകളെല്ലാം അതാ ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. ഭൂമിയിലേക്ക് പുറത്തേക്ക് വരുന്നു. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഇനി അതാ മഹ്ശറയുടെ ലോകമാണ്, മഹ്ശറയിലേക്ക് പോവുകയാണ്. 50,000 വർഷം അതാ നിൽക്കേണ്ട, ഒറ്റ നിൽപ്പ് നിൽക്കേണ്ട സ്ഥലത്തേക്ക് അതാ അവിടേക്ക് മഹ്ശറയിലേക്ക് പോവുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, 12 വിഭാഗം ആളുകളായിട്ടാണ് അവിടേക്ക് കയറി വരുന്നത്. 12 വിഭാഗം ആളുകളായിട്ടാണ്. കുറച്ച് തറാവീഹ്ക്ക് മുമ്പ് ഞാൻ ഇതേ ചരിത്രം ഓർമ്മപ്പെടുത്തിയിരുന്നു. 12 വിഭാഗം ആളുകളിൽ നിന്ന് 6 വിഭാഗത്തെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. ഒന്നാമത്തത് ഒരു വിഭാഗം പന്നിയുടെ രൂപത്തിൽ വരുന്ന ഒരു വിഭാഗമാണ്. രണ്ടാമത്തെ വിഭാഗം അതാ അവിടുന്ന് കണ്ണിന് കാഴ്ചയില്ലാതെ വരുന്നതാണ്. മൂന്നാമത്തെ വിഭാഗം ഇഴഞ്ഞുകൊണ്ട് വരുന്ന വിഭാഗമാണ്. നാലാമത്തെ വിഭാഗം ആ മനുഷ്യനിതാ അവന്റെ വയറുകളെല്ലാം വീർത്തിട്ട് ആ വയറുമായി പർവ്വതങ്ങൾക്ക് സമാനമായ വയറ് കൊണ്ട് വന്നിട്ട് ആ വയറിനാണെങ്കിലോ തേളുകളും പാമ്പുകളും നിറഞ്ഞു നിൽക്കുന്ന ഘട്ടമായി ഖബറിലേക്ക് വരും, മഹ്ശറയിലേക്ക് വരുമെന്ന് പറഞ്ഞപ്പോ അഞ്ചാമതായി പറഞ്ഞല്ലോ, ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യന്റെ കാലുകളുടെ കൊമ്പ് പോലെ നാവുകൾ ഇങ്ങനെ പുറത്തേക്ക്, പല്ലുകൾ ഇങ്ങനെ പുറത്തേക്ക് ചാടുന്നു. ആ പല്ലുകൾക്ക് മുകളിലായി അവന്റെ ചുണ്ടുകൾ ഇതാ പുറത്തേക്ക് ഇങ്ങനെ വലിച്ചു നിൽക്കുകയാണ്. നാവിൽ നിന്ന് അതാ നാവ് വയറിലേക്ക് തൂങ്ങി നിൽക്കുന്നു. അതിലൂടെ ചീഞ്ചലവും രക്തവും ഇങ്ങനെ ഒലിച്ചു പോകുന്ന വിഭാഗമാണ്. എങ്കിലോ അവിടുന്ന് ആറാമത്തെ അവിടുന്ന് ഒറ്റ സന്തോഷ വാർത്ത അറിയിച്ചല്ലോ. അന്ന് സൂചിപ്പിച്ചല്ലോ, 14-ാം രാവിലെ ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്ന രൂപത്തിലായി നാളെ മഹ്ശറയിൽ വരുമെന്ന് അവിടുന്ന് പറഞ്ഞെങ്കിൽ, പ്രിയമുള്ള മുഅ്മിനെ, ഏഴാമത്തെ വിഭാഗം ആളുകളെ കുറിച്ച് പറയുകയാണ്. വായിൽ നിന്ന് രക്തം ഒലിച്ചു വരുന്ന വിഭാഗമാണ്. വായിൽ ഇങ്ങനെ രക്തം ഒലിച്ചു വരികയാണ്. വായിൽ നിന്നിങ്ങനെ രക്തം ഒലിച്ചു വരുമ്പോഴോ ആ വിഭാഗത്തെ കുറിച്ച് അവിടെ നിന്നതാ ആ വിഭാഗം ഇങ്ങനെ ഒരു കൂട്ടം ആളുകൾ വായിൽ നിന്ന് രക്തം ഒലിച്ചിങ്ങനെ വരുന്ന സമയത്ത് അവിടുന്ന് മലക്കുകൾ വിളിച്ചു പറയുകയാണ്, വല്ലാത്ത വിഭാഗമാണ്, കച്ചവടത്തിലുണ്ടല്ലോ അശ്രദ്ധ കാണിച്ചവരാണ്, കച്ചവടത്തിൽ പോരായ്മ കാണിച്ചവരാണ്, അലംഭാവം കാണിച്ച വിഭാഗമാണ് നാളെ നാവിലൂടെ രക്തം ഒലിച്ചിട്ട് വരുന്ന വിഭാഗമെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. എന്നിട്ടോ മലക്കുകൾ വിളിച്ചു പറയുന്നു, ആ വിഭാഗത്തിന്റെ പോക്കുണ്ടല്ലോ അത് നരകത്തിലേക്കാണെന്ന് മലക്ക് വിളിച്ചു പറയുമെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എട്ടാമത്തെ വിഭാഗമാരെന്നറിയോ? ശരീരം ഇങ്ങനെ വീർക്കുന്ന മനുഷ്യരാണ്. ശരീരവിഭാഗം ശരീരം ഇങ്ങനെ വീർക്കുകയാണ്, ബലൂണ് വീർപ്പിച്ചതുപോലെ അതാ ശരീരം ഇങ്ങനെ വീർത്തു വരികയാണ്. ആ മനുഷ്യന്റെ ശരീരമാണെങ്കിലോ കഠിനമായ ദുർഗന്ധം വമിക്കുകയാണ്. ശവങ്ങൾ ചീഞ്ഞു വരുന്ന, ശവങ്ങൾ ഇങ്ങനെ ചീഞ്ഞിട്ട് മണക്കുന്ന ശവങ്ങൾ എത്രമാത്രം ദുർഗന്ധമുണ്ടോ അതിനേക്കാൾ വലിയ ദുർഗന്ധമുള്ള വിഭാഗമായി ആ മനുഷ്യനാണ് അങ്ങോട്ട് കടന്നു വരുന്നത്. ആള് അവിടുന്ന് ആ മനുഷ്യൻ ഇങ്ങനെ പോകുന്ന സമയത്ത് അവിടുന്ന് മലക്കുകൾ വിളിച്ചു പറയുമല്ലോ, ഈ വിഭാഗം ആരെന്നറിയോ? രഹസ്യമായി തെറ്റ് ചെയ്യുന്നവരാണ്, രഹസ്യമായി തെറ്റ് ചെയ്യുന്നവരാണ്, മറ്റുള്ളവന്റെ ഇടയിൽ മാന്യനാണ്, തെറ്റ് ചെയ്യുന്ന, രഹസ്യമായി തെറ്റ് ചെയ്യുന്ന വിഭാഗമാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അവരുടെ പോക്ക് നരകത്തിലേക്കാണ്. അങ്ങനെ ഒമ്പതാമത്തെ വിഭാഗത്തെ കുറിച്ച് പറയുന്നു, ആ മനുഷ്യനുണ്ടല്ലോ തൊണ്ട ഇതാ മുറിച്ചിട്ടുണ്ട്, അതുപോലെ പിരടിയുടെ ഭാഗവും മുറിച്ചിട്ടുണ്ട്, തല വേർപിരിഞ്ഞിട്ടില്ല. അവിടുന്ന് പകുതിയോളം ഇങ്ങനെ വള്ളമല്ല പകുതിയോളം ആ മനുഷ്യന്റെ അവിടെ നിന്ന് തലങ്ങനെ മുറിഞ്ഞ പകുതിയോളം തൂങ്ങിക്കിടക്കുകയാണ്. ആ മനുഷ്യനെ കുറിച്ച് പറയുകയാണ്, ആ മനുഷ്യനാരെന്നറിയോ? കള്ളസാക്ഷ്യം പറഞ്ഞവനാണ്. ഇല്ലാത്ത ആവശ്യത്തിന്റെ പേരിൽ കള്ളസാക്ഷി പറഞ്ഞ ആളാണ്. അങ്ങനെ കള്ളസാക്ഷി പറഞ്ഞ ആളുകളുണ്ടോ അവന്റെ പിരടിയും അതുപോലെ തന്നെ അവന്റെ തൊണ്ടയും മുറിക്കപ്പെടുന്നു. ആ വിഭാഗം ഇങ്ങനെ പോകുമ്പോ അപ്പോഴും മലക്കുകൾ വിളിച്ചു പറയും, ഇതാ കള്ളസാക്ഷ്യം പറഞ്ഞ വിഭാഗമാണ് പോകുന്നത്. ഇവരിതാ പോക്ക് നരകത്തിലേക്കാണ് എന്ന് മലക്ക് വിളിച്ചു പറയുമെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം 10-ാമത്തെ വിഭാഗം പറയുകയാണ്. ഒമ്പത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഏഴാമത്തെ വിഭാഗത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ, വാഴയിൽ നിന്ന് രക്തം ഒലിക്കുന്നത് പോലെ എന്ന് പറഞ്ഞ വിഭാഗം പോലെ 10-ാമത്തെ വിഭാഗം ആരെന്നറിയോ? വാഴയിൽ നിന്നാ ചെലവിങ്ങനെ ഒലിച്ചു പോകുന്നതാണ്. വായിൽ നിന്ന് ചെലവൊലിക്കുന്നു. ആ മനുഷ്യനെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സാക്ഷിയാണ്, സാക്ഷി നിൽക്കാൻ കഴിവുള്ളവനാണ്, അവൻ സാക്ഷിയാണ്, എന്നിട്ടും സാക്ഷി നിൽക്കാത്തവനാണ്, സാക്ഷി നിൽക്കാത്തവനാണ്. ഇന്നത്തെ വിഭാഗത്തെ കുറിച്ച് ഇത് പറയുമ്പോ വ്യക്തമായി പറയാൻ പറ്റുമല്ലോ. ഇന്നത്തെ കുറിച്ച്, ഇന്നത്തെ സാഹചര്യങ്ങളെ കുറിച്ച് പറയാൻ പറ്റുമല്ലോ. ഭരണാധികാരികൾ എത്ര വലുതാണെങ്കിലും റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു ഉസ്താദിനെ പള്ളിയിൽ കയറി വെട്ടിയപ്പോ ആ ചെറുപ്പക്കാരൻ നീതി പറയാൻ, അവിടുത്തെ ഒരു സാക്ഷി പറയാൻ, സാക്ഷികൾ ഉണ്ടായിട്ട് പോലും സാക്ഷി പറയാൻ കഴിയാത്ത വിഭാഗമുണ്ടെങ്കിൽ നന്മ പറയാനുള്ള ഒരാളില്ലാതെ പോയപ്പോ ആ നന്മ പറയാൻ, സാക്ഷി പറയാൻ കഴിയാത്ത വ്യക്തിയുണ്ടോ? അവനെ കുറിച്ചാണ് ഹബീബുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ആ വിഭാഗത്തിന്റെ വാഴയിൽ നിന്നിതാ അവിടുന്ന് ഇങ്ങനെ ചെലവിങ്ങനെ ഒലിച്ചു വരികയാണ്, ചെലവിങ്ങനെ ഒലിച്ചു വരികയാണ്. മാത്രമല്ല 11-ാമത്തെ വിഭാഗമുണ്ടല്ലോ, ആ വിഭാഗം ആരെന്നറിയോ? ആ മനുഷ്യന്റെ മുഖമിതാ, ആ മനുഷ്യന്റെ മുഖം ഇങ്ങനെ കറുത്തിരുട്ടിരിക്കുകയാണ്, കറുത്തിരുട്ടിട്ടുണ്ട്. അവന്റെ കണ്ണുകളൊക്കെ പുറത്തേക്ക് ഇങ്ങനെ ചാടി നിൽക്കുന്ന വിഭാഗമാണ്. മാത്രമല്ല ആ മനുഷ്യന്റെ വയറിങ്ങനെ വീർത്തു വന്നിട്ടുണ്ട്, അതിലതാ തീ ഇങ്ങനെ ആളി കത്തുന്ന വിഭാഗമാണ്. ആരെന്നറിയോ? മലക്കുകൾ വിളിച്ചു പറയുമല്ലോ, ആ പോകുന്ന വിഭാഗം ആരെന്നറിയോ? ഇതാ യതീമിന്റെ ഭക്ഷണം കഴിച്ചവനാണ്, യതീമിന്റെ സമ്പത്ത് ഭക്ഷിച്ചവനാണ് ഈ വിഭാഗമെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം 12-ാമത്തെ വിഭാഗം ആളുകളെ കുറിച്ച് പറയുകയാണ്. ആ മനുഷ്യനുണ്ടല്ലോ, അവന്റെ തലകൾ ഇങ്ങനെ ചാഞ്ഞുകൊണ്ടാണ്, തലങ്ങനെ ഉയർത്താൻ കഴിയില്ല. ആ മനുഷ്യന്റെ തലയ്ക്ക് ഭാരം കൂടുതലാണ്. എന്തേ കാരണമെന്തെന്നറിയോ? ആ മനുഷ്യൻ വ്യഭിചരിച്ചവനാണ്. അവൻ റബ്ബിലേക്ക് ചോദിച്ചില്ല, അള്ളാഹുലേക്ക് മടങ്ങിയിട്ടില്ല, തെറ്റിൽ തൊട്ട് ഖേദിച്ച് മടങ്ങാത്ത വ്യഭിചാരിയാണ്. അവനെ കുറിച്ചാണ് പറഞ്ഞത്. അവന്റെ തലയുണ്ടല്ലോ, തല പൊക്കാൻ കഴിയില്ല, എപ്പോഴും കുനിഞ്ഞു നിൽക്കുന്നവനാണ്. ഈ വിഭാഗത്തെ കൊണ്ടുപോകുമ്പോൾ മലക്ക് വിളിച്ചു പറയൂ, ഈ വിഭാഗം മനുഷ്യൻ നരകത്തിലാണ്.
അങ്ങനെ പറഞ്ഞെങ്കിൽ ഈ 12 വിഭാഗം ആളുകളെ കുറിച്ച് പറഞ്ഞപ്പോഴും ഒരൊറ്റ വിഭാഗത്തെ കുറിച്ച് മാത്രമാണ് നാളെ രക്ഷയുള്ളൂ. അത് ആരെന്നറിയോ? ആറാമത്തെ വിഭാഗം ആള് പറഞ്ഞല്ലോ, 14-ാം രാവിലെ പൂർണ്ണ ചന്ദ്രനെ പോലെ കത്ത് പ്രകാശിക്കുന്ന മുഖമായി ഒരു വേവലാതിയുമില്ലാതെ ആവലാതിയുമില്ലാതെ സന്തോഷത്തോടെ വരുന്നു, ഒന്നും അവൻ കാണുന്നില്ല. അങ്ങനത്തെ സന്തോഷവാനായി വരുന്ന മുഅ്മിനീങ്ങൾ അല്ലാഹു നമ്മ ഉൾപ്പെടുത്തട്ടെ. നാളെ മഹ്ശറിൽ വരുമ്പോ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനില്ല, ആരും ആരെയും നോക്കാനില്ല, പരസ്പരം വസ്ത്രമില്ല, മറ്റുള്ളവന്റെ നഗ്നതയിലേക്ക് നോക്കുന്നില്ല, അവന്റെ വസ്ത്രം പോലും ഉണ്ടെന്നറിയില്ല. ബാപ്പയ്ക്ക് മക്കളെ വേണ്ട, മക്കൾക്ക് ബാപ്പയെ വേണ്ട, മാതാപിതാക്കളെ വേണ്ട, ഭാര്യയ്ക്ക് ഭർത്താവിനെ വേണ്ട, ഭർത്താവിന്റെ ഭാര്യ വേണ്ട, ആർക്കും ആരെയും വേണ്ടാത്ത ഒരു സന്ദർഭമാണ്. നഫ്സുകൾ മഹ്ശറ സഭയിൽ തേങ്ങി, ഹിസ്സുകൾ വിട്ടവർ പല വഴിയോടി, നഫ്സേ നഫ്സേ എന്നവരോതി നിലവിളിയായി, നഫ്സുകൾ നിലവിളിയായി. അള്ളാഹുവിന്റെ മുമ്പിലേക്ക് അവിടുന്ന് എനിക്കെവിടെയാണ് രക്ഷയുണ്ടാകുന്നത്, എനിക്കെവിടെയാണ് പിടിവള്ളി ഉണ്ടാകുന്നത്? എല്ലാവരും നെട്ടോട്ടമോടുകയാണ്, എന്റെ നഫ്സിനെ ഓർത്തു വരികയാണ്. ആ സമയത്താണല്ലോ നാളെ മഹ്ശറയിൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരും സഹായിക്കാനില്ലാത്ത സന്ദർഭമുണ്ടാകുമ്പോ, ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് അതാ പരിശുദ്ധമായ റമദാനിലെ 22-ാമത്തെ രാവിലെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചാൽ നാളെ അവിടെ ഉണ്ടാകുന്ന മഹ്ശറയിൽ ഉണ്ടാകുന്ന ഒരു പ്രയാസവുമില്ലാതെ, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, ഒരു പ്രയാസവും അനുഭവിക്കാതെ സന്തോഷവാനായി ആ മഹ്ശറയിൽ ഒരുമിക്കാൻ സാധിക്കുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമ്മുടെ ഇബാദത്തുകളെ സ്വീകരിക്കട്ടെ, പോരായ്മകളെ പരിഹരിക്കട്ടെ, ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളെയും തീർത്തു തരട്ടെ, പ്രയാസങ്ങളെ തട്ടിമാറ്റി അനുഗ്രഹിക്കട്ടെ, മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് നൽകട്ടെ. നമ്മളിൽ നിന്ന് അവിടെ പറഞ്ഞു പോയ ഒരുപാട് ആളുകൾ അല്ലാഹു അവിടെ ഖബറിലേക്ക് ഈ പരിശുദ്ധമായ സദസ്സിന്റെ സവാബ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നോമ്പ് തറയിലേക്ക് സഹായിച്ചവർ, പ്രത്യേകിച്ച് ഇന്നത്തെ നോമ്പ് തറയിലേക്ക് സഹായിച്ചവർ, അല്ലാഹു എല്ലാവരുടെയും ഉദ്ദേശത്തെ പൂർത്തീകരിക്കട്ടെ. ഓരോരുത്തരുടെ വീട്ടിൽ നിന്നും ഓരോരുത്തരുടെ കുടുംബങ്ങളിലേക്കും അതിന്റെ സവാബിനെ എത്തിക്കട്ടെ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. എന്തെല്ലാം ഉദ്ദേശങ്ങളാണ് ഉള്ളത്, എല്ലാവരുടെ ഹലാലായ ഉദ്ദേശങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ചു തരട്ടെ. അതുപോലെ കഞ്ഞിയിലേക്കും വെള്ളത്തിലേക്കും ഒക്കെ സഹായിച്ചവർ, പല വിധത്തിൽ പള്ളിയിലേക്ക് സഹായിച്ചവർ, മദ്രസയിലെ പണിയിലേക്ക് സഹായിക്കുന്നവർ, എല്ലാത്തിനെയും അല്ലാഹു സ്വീകരിക്കട്ടെ. മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. പടങ്ങളെ തൊട്ട് അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. രോഗികളെ രോഗത്തെ തൊട്ട് ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയത്തിലെ എല്ലാ ഉദ്ദേശങ്ങളെയും അല്ലാഹു പൂർത്തീകരിക്കട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന സജ്ജനങ്ങൾ അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.